രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ പുരാതനമായ മുസ്ലിം പള്ളി മുന്നറിയിപ്പില്ലാതെ അധികൃതർ പൊളിച്ചുമാറ്റി. ഡൽഹി മെഹ്റോളിയിലെ മസ്ജിദ് അഗോഞ്ചിയാണ് ചൊവ്വാഴ്ച രാവിലെ 6ഓടെ ഡൽഹിയിലെ ഡെവലപ്മെന്റ് അതോറിറ്റി അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിർത്തിയത്. 600 വർഷം പഴക്കമുള്ള പള്ളിയുടെ അവശിഷ്ടങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. ചൊവ്വാഴ്ച പ്രഭാത നമസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടുമുമ്പ് ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ പോലീസ് സന്നാഹത്തോടെ എത്തിയാണ് മസ്ജിദ് പൊളിക്കാൻ തുടങ്ങിയത്. പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ബഹ്റുൽ ഉലു മദ്രസയും മക്ബറുകളും പൂർണ്ണമായും തകർത്തതായി പള്ളി ഇമാം സക്കീർ ഹുസൈൻ പറഞ്ഞു. പൊളിച്ചത് പൊതുജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നതിനായി അവശിഷ്ടങ്ങൾ സൂക്ഷ്മമായി നീക്കം ചെയ്തതായും അദ്ദേഹം ആരോപിച്ചു. ബുൾഡോസർ ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തിയെങ്കിലും മുൻകൂർ അറിയിപ്പ് നൽകിയിട്ടില്ലെന്നും മസ്ജിദ് അധികൃതർ പറഞ്ഞു. പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ തന്റെയും മറ്റുള്ളവരുടെയും ഫോണുകൾ ബലമായി പിടിച്ചുവെച്ചതായും സക്കീർ ഹുസൈൻ ആരോപിച്ചു. പള്ളിക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന വിശുദ്ധ ഖുറാന്റെ പകർപ്പുകൾ എടുക്കാൻ പോലും ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മദ്രസയിൽ പഠിക്കുന്ന 22 വിദ്യാർത്ഥികളുടെ വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും ഉദ്യോഗസ്ഥർ നശിപ്പിക്കുകയും ചെയ്തു. നേരത്തെ ഗതാഗത തടസ്സമുണ്ടാകുമെന്ന് പറഞ്ഞ് ഡൽഹിയിലെ സുനേരി ബാഗ് മസ്ജിദ് പൊളിച്ചു മാറ്റാൻ അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച പുരാതന മസ്ജിദ് ഇന്ത്യൻ എയർഫോഴ്സ് ആസ്ഥാനത്തേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ വസതിയായ ഉദ്യോഗ് ഭവനത്തിലേക്കുമുള്ള വഴികൾക്ക് തടസ്സമാണെന്നാണ് NDMCയുടെ അവകാശവാദം. ഇതും പറഞ്ഞാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള MDMC പള്ളി അധികൃതർക്ക് നോട്ടീസ് നൽകിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആദ്യമായി ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉയർത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി ഹസ്രത് മൊഹാനിയുടെ വസതിയായി പ്രവർത്തിച്ച കെട്ടിടമാണ് സുനേരി മസ്ജിദ് എന്ന ചരിത്ര പ്രാധാന്യം പോലും നോക്കാതെയാണ് ഈ നടപടി. ഇതിനെതിരെ നിയമപോരാട്ടം തുടരുന്നതിനിടെയാണ് ഡൽഹി മെഹ്റോളിയിലെ അഗോഞ്ചി മസ്ജിദ് പൊളിച്ചുമാറ്റിയത്. National desk, Thejas news.